ഉമ്മ നേരെ നിന്നിരുന്നു.
നേരെ ഇരിക്കാൻ.
കിടപ്പ് രോഗികളായ വൃദ്ധ ദമ്പതികൾക്ക് ഗാന്ധിഭവൻ തണലായി. കരവാളൂർ പഞ്ചായത്തിലെ നിരപ്പത്ത് 6-ാം വാർഡിൽ നിരപ്പത്ത് ലക്ഷം വീട്ടിൽ 78 വയസ്സുകാരനായ മുഹമ്മദ് ഹനീഫയ്ക്കും 70 വയസ്സുള്ള സുൽത്താൻ ബീവിക്കുമാണ് ഗാന്ധിഭവൻ ആശ്രയമായത്. 4 വർഷങ്ങൾക്കു മുൻപ് നട്ടെല്ലിന് അസുഖം ബാധിച്ചതിനെ തുടർന്ന് മുഹമ്മദ് ഹനീഫയ്ക്ക് ശസ്ത്രക്രിയ നടത്തിയിരുന്നു. തുടർന്ന് അദ്ദേഹത്തിന് നടക്കാൻ പറ്റാത്ത രീതിയിൽ കിടപ്പിലായി. ഇദ്ദേഹത്തെ സംരക്ഷിച്ചു വന്നിരുന്നത് ഭാര്യ സുൽത്താൻ ബീവിയായിരുന്നു. എന്നാലിപ്പോൾ സുൽത്താൻ ബീവിക്കും അസുഖം ബാധിച്ചതിനെ തുടർന്ന് മുഹമ്മദ് ഹനീഫയെ സംരക്ഷിക്കാൻ വയ്യാത്ത സ്ഥിതിയിലായി. ഇരുവരും നാട്ടുകാരുടെ സഹായത്തോടെയാണ് ജീവിച്ചു വന്നിരുന്നത്. ഇവരുടെ മക്കളെല്ലാം പലയിടത്താണ് താമസിക്കുന്നത്. ഈ വൃദ്ധ ദമ്പതികളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആരുമില്ലാത്തതിനെ തുടർന്ന് വാർഡ് മെമ്പറും കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കൂടിയായ ആർ ലതികമ്മ പത്തനാപുരം ഗാന്ധിഭവനിൽ വിവരമറിയിച്ചു.
ആറാം വാർഡിലെ നിരപ്പത്ത് ലക്ഷം വീട് ഭാഗമാണ്. അവിടെ മുഹമ്മദ് ഹനീഫ, സുൽത്താൻ ബീവി ഇവർ രണ്ടുപേരും സുഖമില്ലാത്ത അവസ്ഥയിൽ, മുഹമ്മദ് ഹനീഫ ഏതാണ്ട് 4 വർഷത്തോളമായിട്ട് പാലിയേറ്റീവ് അവസ്ഥയിലാണ്. സ്വന്തമായിട്ട് നടക്കാൻ പറ്റാത്ത രീതിയാണ്. അപ്പം സുൽത്താൻ ബീവി ആയിരുന്നു പരിചരിച്ചുകൊണ്ടിരുന്നത്. സാമ്പത്തികമായിട്ട് ചെലവിന് പോലും നിവൃത്തിയില്ല. മക്കളെല്ലാവരും പല സ്ഥലങ്ങളിലാണ് താമസം. അപ്പോൾ ഉള്ളവരാരും യഥാസമയം നോക്കുകയോ അല്ലെങ്കിൽ പരീക്ഷിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ നാട്ടുകാരുടെയൊക്കെ സഹായത്തോടും ഇത്രയും നാൾ അവരിവിടെ കഴിഞ്ഞു. പക്ഷേ ഇപ്പം രണ്ടുപേർക്കും വയ്യാതായ സ്ഥിതിക്ക് മലമൂത്ര വിസർജനം പോലും നടത്താൻ പറ്റുന്നില്ല. കാരണം മറ്റേത് ഭാര്യ എല്ലാം ചെയ്തുകൊണ്ടിരുന്നതാണ്.
എല്ലാം കിടന്നാലാ ഈ സുഖമൊക്കെ
അപ്പോൾ ഇപ്പോൾ ആ ഒരു അവസ്ഥ വന്നപ്പോഴത്തേക്ക് എല്ലാവർക്കും അതൊരു വലിയ വിഷയമായിട്ട് നാട്ടുകാരെല്ലാവരും, കാരണം എല്ലാവരും ഭക്ഷണമൊക്കെ കൊണ്ട് കൊടുക്കും, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യും. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് തന്നെ അടുത്തുള്ള പയ്യന്മാരാണ്. അവർ ഓട്ടോ വിളിച്ച് കയറ്റി ഇരുത്തിയൊക്കെയാണ് ട്യൂബ് മാറാനും ഒക്കെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ
അങ്ങനെ കുറേ നാളുകൊണ്ട് ഞങ്ങളെല്ലാവരും അതനുസരിച്ച് മുമ്പോട്ട് പോകും. പക്ഷേ ഇനിയിപ്പം രണ്ടുപേർക്കും ഈ അവസ്ഥയായപ്പോൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയാണ്.
ആ
മക്കളെയൊക്കെ വിളിച്ചു, അവർക്കെല്ലാവർക്കും വന്ന് നോക്കാനുള്ള അസൗകര്യമാണ്.
ഓ,
ആരും ഇവിടെ കൂടെ നിൽക്കാനോ ഇവരെ നോക്കാനോ ഉള്ള മനസ്സ് കാണിക്കുന്നില്ല.
ഈ കാൽ നീട്ടി വെച്ചതാണ്.
അപ്പം അങ്ങനെ വന്നപ്പോഴാണ് നമ്മൾ പോലീസുമായിട്ട് ആദ്യം ബന്ധപ്പെട്ടു, ഗാന്ധി ഭവനിലും ബന്ധപ്പെട്ടായിരുന്നു. അപ്പോൾ ആദ്യം ഒരു ദിവസം കൊണ്ടുപോകാം എന്നുള്ള അവിടം വരെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും മക്കളെല്ലാവരും വന്നു.
ഓ, വേദന, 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 വേദന.
എല്ലാവരെയും ഫോൺ ചെയ്തു. ഫോൺ ചെയ്തപ്പോൾ അവർ തന്നെ ഓരോരുത്തർ മാസം തോറും ചിലവിന് കൊടുക്കാം,
വേദന.
ഞാൻ പതുക്കെ കിടന്നോ പിടിക്കണം.
ഒരാൾ വന്ന് നോക്കാം, ഒരാൾ പൈസ അയച്ചു കൊടുക്കാം, അങ്ങനെയൊക്കെ അവരുടെ അഭിപ്രായത്തെ മാനിച്ച് വീണ്ടും ഇപ്പം 5-6 മാസം മുമ്പോട്ട് കൊണ്ടിരിക്കുക.
ഈ പിടിക്കണം.
പക്ഷേ ഇപ്പം ഇനി യാതൊരു മാർഗവും ഇല്ല. ആ അവസ്ഥയിലാണ് നമ്മളെല്ലാവരും കൂടെ ചേർന്ന് തീരുമാനിച്ചു. മക്കളെല്ലാം വിളിച്ച് സംസാരിച്ചു. അവർക്കെല്ലാം അന്നേരം ഈ ബുദ്ധിമുട്ട് കാരണം അവരെല്ലാം അത് സമ്മതിച്ചിട്ടുണ്ട്. ആരും എതിര് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരെ നമ്മുടെ ഗാന്ധി ഭവനിൽ ഏറ്റെടുത്ത് കൊണ്ടുപോകണമെന്ന് നമ്മുടെ ഒരു റിക്വസ്റ്റ് അനുസരിച്ച് ഗാന്ധി ഭവൻ്റെ എല്ലാ ആളുകളും ഭാരവാഹികളും മൊത്തം പേരും വരികയും അത് സഹകരിക്കുകയും ചെയ്തതിന് വളരെയധികം നന്ദിയുണ്ട്. കാരണം ഒരു പരസഹായമില്ലാതെ ജീവിക്കാൻ പറ്റാത്തവർക്കൊരാശ്രയം എന്ന രീതിയിൽ നമ്മുടെ ഒട്ടനവധി പേരവിടെ ഉണ്ട്, നമുക്കറിയാം, നേരിട്ട് ബോധ്യമുള്ളതാണ്. അപ്പം അച്ഛനും അമ്മയും സംരക്ഷിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടമാണ് മക്കൾക്ക്. ഭാവിയിൽ ഇങ്ങനെ ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എല്ലാവർക്കും വലിയ വിഷമമുണ്ട്, പക്ഷേ അവസ്ഥ ഇതായിപ്പോയി. അപ്പം ആ നേതൃത്വം ഏറ്റെടുത്ത് അവരെ പരിചരിക്കുന്നതിന് സന്മനസ് കാണിച്ച ഗാന്ധിഭവന് ഒരിക്കൽ കൂടി ഞാൻ നന്ദി.
തുടർന്ന് ഗാന്ധിഭവൻ അധികൃതരും പുനലൂർ പിങ്ക് പോലീസും സ്ഥലത്തെത്തി ഇരുവരെയും വാർഡ് മെമ്പറിന്റെയും മറ്റു പൊതുപ്രവർത്തകരുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ ഏറ്റെടുക്കുകയായിരുന്നു.
ആറാം വാർഡിലെ മുഹമ്മദ് ഹനീഫ, സുൽത്താൻ ബേബി ഈ ദമ്പതികൾ കഴിഞ്ഞ 4 വർഷക്കാലത്തോളമായി മുഹമ്മദ് ഹനീഫ ഏകദേശം പാലിയേറ്റീവ് കെയർ രീതിയിലും അവരുടെ ഭാര്യ സുൽത്താൻ ബീവിയും പരസഹായമില്ലാതെ ജീവിക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണെന്ന് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന്, അത് പുനലൂർ പിങ്ക് പോലീസിൻ്റെയും നമ്മുടെ ബഹുമാന്യയായ കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെയും റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഗാന്ധി ഭവൻ ഈ രണ്ട് അച്ഛനെയും അമ്മയെയും ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. അതിൻ്റെ ചടങ്ങിൽ ഗാന്ധി ഭവൻ്റെ PCM Sabu, മറ്റ് ഹെൽത്ത് സ്റ്റാഫുകൾ, ഗാന്ധി ഭവൻ്റെ എല്ലാവരും ഉണ്ട്. ഞങ്ങളിവരെ ഏറ്റെടുത്ത് ഗാന്ധി ഭവനിലേക്ക് കൊണ്ടുപോവുകയാണ്.
Reporter Sunil G, Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.